ഒതെടുക്കൽ എപ്പോഴും നല്ലത് പുരക്കുന്നു ഒതു വരുന്നതാണെന്നല്ലേ കമ്മിറ്റിക്കാർ നല്ല സന്തോഷം കാരണം വെള്ളം കുറഞ്ഞു കൂടുതൽ തീരുവില്ലല്ലോ കമ്മിറ്റിക്കാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല പിന്നെ വീട്ടിൽ നിന്ന് ഒതുകൊടുത്ത് വരിക എന്നതാണ് നബിസള്ള വാഹനങ്ങളുടെയും സഹാപത്തിന്റെയും മുൻകാലത്തുള്ള പതിവ് ഇന്നും അറബികൾ ബഹുഭൂരിപക്ഷവും വിദേശത്ത് പോയവർക്കറിയാം വീട്ടിൽ നിന്ന് ഒതുത്തിട്ടാണ് അവർ വരിക പള്ളിന്റെ അടുത്ത് കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാകും അത് പള്ളിയോട് ചേർന്നല്ല ഉണ്ടാകുക കുറച്ച് ദൂരെയാണ് കാരണം ആ നനവൊന്നും പള്ളി കയറേണ്ടത് വിചാരിച്ചിട്ട് അറബികളൊക്കെ ഈ ബാ ബാത്റൂമും ഒതു കൊടുക്കുന്നതൊക്കെ കുറച്ച് ദൂരെയാണ് അവിടുന്ന് പിന്നെ ചെരുപ്പും പോലും കേട്ടു പോയില്ല അപ്പോഴേക്കും പിന്നെ പള്ളിയിലെ നനവ് കുറഞ്ഞ കിട്ടും അപ്പൊ പിന്നെ നമ്മുടെ ഒന്നും ചീറ്റിയാവില്ല അങ്ങനെയാണ് അറേബ്യൻ നാട്ടിലൊക്കെ ഉള്ള സ്ഥലത്തൊക്കെ സ്ഥലത്തൊക്കെയുള്ള പതിവ് മസീ ഉൽ അറാമിലായാലും മസീൽ നബബിയിലായാലും നിങ്ങൾ അറേബ്യ പള്ളികളൊക്കെ നോക്കിക്കൊള്ളി അങ്ങനെ ഉണ്ടാവുക അതിരിക്കട്ടെ ഞാൻ പറഞ്ഞു വരുന്നത് പള്ളിയിൽ കയറുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് എടുത്തു വന്നാൽ വളരെ ഭംഗിയായി ഇല്ലെങ്കിൽ അത് വളരെ നല്ലതാണ് കൊറോണ കാലത്ത് നമ്മൾ അത് പതിവാക്കിയിട്ടുണ്ടല്ലോ ഇനിയോ പതിവാക്കിയാൽ നല്ലതാണ് ഞാൻ നേമ അള്ളാഹുലെ എല്ലാ കൊറോണയും ലോകത്ത് നിന്നൊക്കെ അള്ളാഹു ഉയർത്തി തരട്ടെ സുഹൃത്തുക്കളെ ഈ പള്ളിയിൽ കയറുന്നതിന് മുമ്പ് ഒതുവെടുത്തിട്ട് കേട്ടു അതും വലിയ ഒരു അഥബാണ് പള്ളിയിൽ കയറുമ്പോൾ ആ വധു എടുത്താൽ ഒരു സുന്നത്തുണ്ട് വധുവിന് രണ്ട് വധു എടുത്ത് കഴിഞ്ഞാൽ സുന്നത്ത് സുന്നസ്കാരം സുന്നത്തുണ്ട് വധുവിന്റെ സുന്നതിന് പറയാം അതും കൂടി നമ്മൾ ഈ സമയത്ത് കരുതിയാൽ ഉദാഹരണത്തിന് മഹരീബിന് മുമ്പ് ഒതുവെടുത്ത് അത് ഹൗതിനിടന്ന് ഒതു കൊടുത്താലും ശരി വീട് ഒതുടത്താലും ശരി പള്ളിയിൽ കയറുന്ന ഒരാള് പള്ളിയിൽ കയറിയ ഉടനെ മഹരീബിന്റെ മുമ്പുള്ള സുന്നത്തും വധുവിന്റെ സുന്നത്തും സുന്നത്തും ഈ മൂന്ന് സുന്നത്തും ഞാൻ സുന്നസ്കരിക്കുന്നു രണ്ട് ഋഖയത്ത് എന്ന് കരുതി നിസ്കരിച്ചാൽ പ്രതിഫലം ലഭിക്കും നിസ്കാരം രണ്ട് ആറ് ഋക്കയത്തിന്റെ മഹരുബ് നിസ്കാരം ഞാൻ ഉദാഹരണം പറഞ്ഞു അപ്പൊ പള്ളിയിൽ കയറുമ്പോ ഇങ്ങനെ ദിക്കർ ചൊല്ലിട്ടാണ് പള്ളി കയറിയാൽ എന്താ ഡ്യൂട്ടി നിസ്കാരം കഴിഞ്ഞാൽ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഡ്യൂട്ടി ദിക്കർ സലാത്ത് ഖുർആൻ എൽവ് പറയുക കേൾക്കുക ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങളല്ലാതെ വേറെ ഒരു കാര്യത്തിനും പള്ളി ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പള്ളിയിൽ നിന്ന് നിൽക്കാതെ നടത്താൻ പാടില്ല എന്നല്ല നിൽക്കായ പള്ളിയിൽ നിന്നാല് നല്ലതാ പക്ഷേ പഴയ കാലത്ത് പള്ളിയിൽ നിന്ന് നിക്കാതെ നടക്കൽ വളരെ കുറവാ അല്ലേ പള്ളിയിൽ നിന്ന് നിൽക്കായ നടക്കൽ ഇവിടെ കൂടുതലുണ്ടോ കുറവല്ലേ അധികം വീട്ടിൽ നിന്നെ ആൾക്കാ അതെന്താ അങ്ങനെയായത് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മൾ ഈ കേരളക്കാർ ഇവിടെ കേരള കർണാടക കേരള ഈ കേരളക്കാർക്ക് പള്ളിയിലെ അച്ചടക്കം കുറവാണ് ഞാനും കേരള കാരണാട്ടോ വിഷമം തോന്നണ്ട പള്ളിയില് അച്ചടക്കം കുറവാണ് കേരളക്കാർ നിങ്ങൾ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി നോക്ക് പള്ളി കയറിയ പിന്നെ ഒരു ഒരക്ഷരം വെണ്ടൂല ഒരൊറ്റക്കുട്ടി നമ്മളോ പള്ളിയിൽ നിന്നുള്ള എല്ലാ സൊറയും പള്ളിന്ന് പറയും അതുകൊണ്ട് നമ്മളെ പഴയ കാല ആലി അതിന് കൂടുതൽ പ്രചോദനം നൽകിയില്ല എന്നാ തോന്നുന്നത് എന്തിന് പള്ളി നിരക്കാഹക്കാൻ കാരണം പള്ളിയിൽ നിരക്കാഹക്കിയാലും സുഖമാണല്ല പള്ളിന്നായിരിക്കും പിന്നെ ഈ നിക്കാബു ആയിട്ട് ബന്ധപ്പെട്ട ആ നമ്മളെ അഹമ്മദാജി വന്നോ പോക്കറാജി പോയോ മറ്റേ പുതിയ പുതിയോട്ടാകാ പള്ളിന്നായിരിക്കും അതുകൊണ്ട് ആയിരിക്കാനും നമ്മൾ പഴയ ആരോഗ്യങ്ങൾ അതിന് കൂടുതൽ പ്രചോദനം നൽകാതിരുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് ഞാൻ എൻ്റെ ഒരു ചിന്ത പറഞ്ഞു പള്ളിയിൽ വെച്ച് പുണ്യമാണ് എനിക്കാഹ് നല്ലതാണ് എനിക്കാഹ് പക്ഷേ അച്ചടക്കം വേണം പള്ളി നമുക്ക് സംസാരിക്കാനുള്ളതല്ല ഒരാള് പള്ളിയിൽ വെച്ച് ചോദിച്ചു എന്റെ വീണുപോയി ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ കിട്ടിയിട്ടുണ്ടോ വാച്ച് കാണുന്നില്ല എന്ന് പള്ളിയിൽ നിന്ന് ചോദിച്ചാൽ നിങ്ങൾക്കാർക്കെങ്കിലും പറയാണ് അങ്ങനെ ഒരാൾ ചോദിച്ചാൽ അപ്പൊ പറയണം അള്ളാഹു അത് നിനക്ക് തിരിച്ചു തരാതിരിക്കട്ടെ എന്ന് പറയണം അതിന്റെ കാരണം പള്ളി ഉണ്ടാക്കിയത് ഇവന്റെ ഈ അനൗൺസിന് വേണ്ടിയല്ല ഇവന്റെ സാധനം ചോദിക്കാൻ ഉണ്ടാക്കിയല്ല പള്ളി പള്ളി അള്ളാന്റെ നിക് വാക്കും ഖുറാനുത്തിനും മറ്റും ഉണ്ടാക്കിയ ഇത് അന്വേഷിക്കാനുള്ള സ്ഥലമല്ല പള്ളി എന്തിനെ പഠിപ്പിക്കുകയാണ് ആ ഹദീസിന്റെ ഒരു വ്യാഖ്യാനം കൂടി വേറെ ഉണ്ട് കേട്ടും എന്താണ് ഇനി മേലിൽ ഇങ്ങനെ പറയാൻ പാടില്ല സാധനം പള്ളി പള്ളിന്ന് ചോദിക്കാൻ പാടില്ല ചോദിക്കാൻ പാടില്ലാഹുലും ഇതേതായാലും അള്ള തിരിച്ചു തരട്ടെ അങ്ങനെയും അതിനർത്ഥമുണ്ട് ഒന്നിച്ച് വായിച്ചാൽ അതിന്റെ അർത്ഥം തിരിച്ചു തരാതിരിക്കട്ടേതായി ചോദിക്കാൻ പാടില്ല അതല്ല തിരിച്ചു തരട്ടേന്ന് അപ്പൊ അവിടുത്തെ വാചകങ്ങളൊക്കെ വല്ലാത്ത അർത്ഥവ്യാപ്തിയുള്ള വാചകങ്ങളായിരിക്കും ഈ തെറ്റിൽ നിന്ന് മനുഷ്യൻ അകന്നു നിൽക്കാൻ സാധ്യതയുണ്ടാകുന്ന വിധത്തിൽ ഗൗരവത്തോടു കൂടെ അത് പറഞ്ഞു അതോടുകൂടി തന്നെ അവിടുത്തെ റഹ്മത്ത് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുകയും ചെയ്തു ആ ഒരു വിവരക്കേടുകൊണ്ട് പറഞ്ഞ് ചോദിച്ചു പോയതല്ലേ അതുകൊണ്ട് തിരിച്ചു കൊടുക്കാതിരിക്കുക എന്നുള്ള അർത്ഥം വരണ്ട അതുകൊണ്ട് ഇങ്ങനെ ഒരു അർത്ഥവും കൂടി അവാചകത്തിന് ഉണ്ട് വസ്സലാം പള്ളി പള്ളി പള്ളിയോട് വലിയ ബഹുമാനവും ആദരവും കാണിക്കണം അനാവശ്യമായ സംസാരങ്ങളൊന്നും പാടിക്കണം പള്ളി അള്ളാഹുവിന്റെ വീടാണ് നഫീബുത്തിന് രാജാവിന്റെ വീട് ഭരിക്കുന്ന രാജാവിന്റെ കൊട്ടാരം ഭരിക്കുന്ന ഒരു അടിമ ഭരിക്കുന്നവരടിമണ്ടാവോ ഉണ്ടാവില്ലല്ലോ അപ്പൊ പള്ളിക്ക് ഭരണാധികാരികൾ ഇല്ല അപ്പൊ പിന്നെ നിങ്ങൾ ചോദിക്കും നമ്മളെ പള്ളിക്ക് എല്ലാം പ്രസിഡന്റും സെക്രട്ടറിയും ഗജാഞ്ചിയും അതുപോലെ തന്നെ കമ്മിറ്റി അല്ലെങ്കിൽ മുത്തവല്ലി ഇല്ലേ എന്നൊക്കെ ചോദിക്കും അത് ഭരിക്കുക എന്ന അർത്ഥത്തിലല്ല സേവനം ചെയ്യുക എന്ന അർത്ഥത്തിലാണ് ഞാനും പള്ളിന്റെ പ്രസിഡന്റാണ് കുറെ പള്ളിന്റെ സെക്രട്ടറി അതിനർത്ഥം അത് ഭരിക്കുന്ന ആളാണ് എന്നല്ല മറിച്ച് ഞാൻ അവാഹു എന്റെ വീട്ടിന് സേവനം ചെയ്യുന്ന ഒരു സമിതിയുണ്ട് ഒരു കമ്മിറ്റി ഉണ്ട് അതിൽ സേവനത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കണം എന്ന നിലക്ക് എന്നെ ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ് അപ്പൊ എന്റെ ഡ്യൂട്ടി ഭരണമല്ല സേവനമാണ് അപ്പൊ ഞാൻ പ്രസിഡന്റ് ആണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പള്ളിക്ക് സേവനം ചെയ്യുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ മുൻപന്തിയിലുണ്ടാകേണ്ടത് ഞാനാണ് പള്ളിയിൽ കൃത്യമായി ബാങ്ക് നടക്കുന്നുണ്ടോ പള്ളിയിൽ കാർപ്പറ്റൊക്കെ നല്ല വൃത്തിയിൽ പിരിച്ചിട്ടുണ്ടോ പള്ളിയിൽ ഹൗസിലും പൈപ്പിലൊക്കെ വെള്ളമുണ്ടോ പള്ളിയിലേക്ക് വരുന്നത് അള്ളാഹുവിന്റെ വിളിക്കുത്തരം ചെയ്തുകൊണ്ട് വരുന്ന അവന്റെ അതിഥികളാണ് ആ അതിഥികൾ വരുമ്പോ അവർക്ക് പലപ്പോഴും സൗകര്യപ്പെടുത്തി കൊടുത്തിട്ടുള്ളൊരു മൂത്രപ്പുരണ്ട് ആ മൂത്രപ്പൊരം വൃത്തിയുണ്ടോ അവിടെ വെള്ളമുണ്ടോ അതിന്റെ ക്ലോസറ്റ് അത് വെള്ള കളറിൽ തന്നെ നിലനിൽക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിന് മഞ്ഞപ്പുത്തം പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളാണ് പ്രസിഡന്റ് ആ ഉത്തരവാദിത്തമുള്ള ആളാണ് സെക്രട്ടറി ഞാനെന്തേനെ അങ്ങനെ പറയാൻ കാരണം ഞാനൊരു ദിവസം ഇങ്ങനെ പോവുകയാണ് ഒരു സ്ഥലത്തേക്ക് പോകുന്ന സ്ഥലം പറഞ്ഞാൽ ചിലപ്പോ നിങ്ങൾക്ക് വിഷമമാവും അതുകൊണ്ട് പറയുന്നില്ല അങ്ങനെ പോകുമ്പോ ഒന്ന് ബാത്റൂമിൽ പോണോന്ന് തോന്നി അങ്ങനെ കാറ് നിർത്തി കാറ് നിർത്തി ഞാൻ ഒരു പള്ളീൻറെ അടുത്ത് റൂം ക്ലോസറ്റ് കറുത്ത് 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 വെളുത്ത ക്ലോസറ്റാട്ടോ ഇത് ഹജറുൽ ഹജറുല്ല കറുത്തു പോയത് മനുഷ്യന്മാരിങ്ങനെ ചുമബിച്ചിട്ട് ആ തെറ്റുകൾ അതിലേക്ക് ലയിച്ചിട്ടാണ് എന്ന് ഹദീസിലുണ്ട് ഇതുപോലെ ചുംബിക്കൊന്നും ചെയ്യൂലല്ലോ ഈ ക്ലോസറ്റ് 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 ശരിക്കും മനസ്സിലാകുന്നില്ല ആയിട്ടുണ്ട് അപ്പോ ഞാൻ ഇത് ഇത് ഉപയോഗിക്കാനാണ് മടിയും ഉപയോഗിക്കാണ്ട് നിവൃത്തില്ല അപ്പൊ ഞാൻ ഈ നീളക്കൊപ്പായാലും കയറ്റി പിടിച്ച് വാതിലടച്ചിട്ട് ആരും കാണൂലല്ലോ അതുകൊണ്ട് പിറ്റേന്ന് ഈ ഇപ്പൊ ഒന്നും ചെയ്തുകൂടലോ ഒക്കെ ഇതിൽ വരുമല്ലോ വാട്സപ്പിൽ വരുമല്ലോ അതുകൊണ്ട് വാതിലൊക്കെ അടച്ച് അത് ഞാൻ കുറച്ച് വൃത്തിയാക്കി എന്നിട്ട് പിന്നെ ഞാനത് ഉപയോഗിച്ചു ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളെ പള്ളിയുടെയും മദ്രസയുടെയും പരിസരങ്ങളിലുള്ള മൂത്രപ്പുരകളും അതുപോലെ തന്നെ ടോയ്ലറ്റുകളും ബാത്റൂമുകളൊക്കെ നല്ല വൃത്തിയിൽ സൂക്ഷിക്കുക എന്നുള്ളത് നമ്മളെ സമുദായത്തിനൊരു ഇജ്ജത്താണ് അത് ശ്രദ്ധിക്കണം കമ്മിറ്റി അംഗങ്ങൾ ചിലപ്പോൾ അത് വൃത്തിയാക്കാനൊക്കെ ആളെയൊക്കെ ശമ്പളം കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടാവും പക്ഷേ ശ്രദ്ധിക്കാതിന് കാര്യം നടക്കൂല ശരിക്കും ശ്രദ്ധിക്കണം വൃത്തിയിൽ സൂക്ഷിക്കണം പള്ളി വൃത്തിയിൽ സൂക്ഷിക്കണം പള്ളി അബാഹുവിന്റെ ഭവനമാണ് രാജാവിന്റെ ഭവനം മറ്റുള്ള നമ്മളെ വീടുകളെക്കാളെല്ലാം ഭംഗിയിലും വൃത്തിയിലും ആദരവിലും നിലനിൽക്കണം എന്ന ഒരു ബോധം ഈ പള്ളികൾ നടത്തിക്കൊണ്ടുപോകുന്ന ആളുകൾക്ക് ഉണ്ടാകണം ഒരിക്കലും അള്ളാഹുവിന്റെ വീട്ടിന് ഭരണാധികാരികൾ ഇല്ല മറിച്ച് അതിന്റെ സേവകന്മാരാണ്